അപ്പോൾ നമ്മൾ കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ ഓട്ടം വന്നിരിക്കുകയാണ്. ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു എൻ്റെ വണ്ടി പരിചയപ്പെടുത്താമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനം. 2017 മോഡലാണ് കേട്ടോ, BS4 ആണ്. അത്യാവശ്യം കുഴപ്പമില്ല. നമ്മളിപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു മാസമായുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ തട്ടും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല.
ഓൾറെഡി മുന്നേ തട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടെസ്റ്റ് സമയമായപ്പോഴത്തേക്ക് എല്ലാം ഇളക്കി മാറ്റിയാണ്. സീറ്റൊക്കെ നമ്മൾ സാധാ സീറ്റാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. ചാരി ബക്കറ്റ് സീറ്റാണ് ഇവിടെ എല്ലാം സാധാ വണ്ടിക്കൊക്കെ അടിച്ചിരിക്കുന്നത്. നമ്മളെല്ലാം നോർമലായിട്ട് ചെയ്ത് വിട്ടതാണ്. പിന്നെ അപ്പോൾസറി മാറ്റേണ്ട സമയമായി, അതുകൊണ്ട് മാറ്റിയിട്ടില്ല ഇതുവരെയും. നമ്മൾ ഈ ടെസ്റ്റ് കൂടി എങ്ങനെയെങ്കിലും പാസ്സായി കിട്ടി. പിന്നെ 1,00,000 കിലോമീറ്ററിനടുത്ത് ഓടിയിട്ടുണ്ട്. ഞാനെടുത്ത ഏറ്റവും നല്ല തീരുമാനത്തിലൊന്നായിരുന്നു വണ്ടി കൊടുക്കാതെ ഗൾഫിൽ പോയത് കേട്ടോ. രണ്ടുപേര് മാറിയും തിരിഞ്ഞും ഓട്ടിച്ചു. അതിൽ ആദ്യം ഓട്ടിച്ച ആൾ നല്ല ലോഡ് കയറ്റി എന്നുള്ള നല്ലൊരു പ്രശ്നമുണ്ടായിരുന്നു. രണ്ടാമത് ഓട്ടിച്ച ആൾക്ക് റെൻറ്റ് തരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു 6-7 മാസം ഇപ്പോൾ കയറ്റി ഇട്ടിരുന്നു. ആ വണ്ടി ഓട്ടിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. പിന്നെ കൊടുക്കാനും മനസ്സ് വന്നില്ല, എന്നും കംപ്ലൈൻറ്റും കാര്യങ്ങളും. അങ്ങനെ വണ്ടി കയറ്റിയിട്ടു. ഇപ്പോൾ ഓടി വന്നപ്പോഴത്തേക്കാണ് ഓരോരോ പണികളായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നത് കേട്ടോ. എല്ലാം ഇനി റെഡിയാക്കി എടുക്കണം. ഇതാണൊരു ഔട്ട് ലുക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വിശേഷമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പോൾ നമ്മൾ കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ ഓട്ടം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം വന്നിട്ട് 6:45. അപ്പോൾ നമുക്ക് ഈ വണ്ടി കൂടാതെ ഇനിയൊരു ആപ്പയും കൂടെ ഉണ്ട്. അതിൻ്റെ അളിയനാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഈ പടുത വർക്ക്, ഈ ബോഡി ഇറക്കി പുതിയ ബോഡിയൊക്കെ അടിക്കില്ല, അതിനുള്ള പണിക്കായിട്ട് വർക്ക്ഷോപ്പിൽ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി കാണാം. മാത്രമല്ല, നമ്മൾ പ്രധാനപ്പെട്ടൊരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രവാസം നിർത്തി കഴിഞ്ഞാൽ എല്ലാവരും ആദ്യത്തെ ചോയ്സായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഓട്ടോറിക്ഷയാണ്. അത് ഓട്ടോറിക്ഷയെക്കുറിച്ച് ഒരു കാര്യവും ഒന്നും അറിയാത്തവരെ കൂടെയാണ്, അല്ലെങ്കിൽ വണ്ടി ഓട്ടിച്ചിട്ട് പോലും പരിചയമില്ലാത്തവരായിരിക്കും പുതിയതായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓട്ടോറിക്ഷയിലോട്ട് കടന്നു വരുന്നുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ആരും പറഞ്ഞു തരാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം എന്തൊക്കെയാണെന്നുള്ളത്. നമുക്ക് വന്ന ഉടനെ ഒരു വണ്ടി എടുത്ത് ഓടിയാൽ ഓട്ടം കിട്ടുമോ, അതല്ലെങ്കിൽ നമ്മളെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുമോ, എങ്ങനെയായിരിക്കും എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അത് ഈ വീഡിയോയിലല്ല, അടുത്തടുത്ത വീഡിയോസിൽ. അപ്പോഴേ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കണ്ടുമുട്ടാം. ആർക്കെങ്കിലുമൊക്കെ ബോറടിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. Okay, bye bye.